പ്രിയൻ, കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ളൊരു പരിപാടിയിൽ മന്ത്രി പി പ്രസാദ് പങ്കെടുത്തില്ല, ഗവർണർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ. അപ്പോൾ പ്രസാദ് പറഞ്ഞത് ഈ ഭാരതാംബയുടെ ചിത്രമുണ്ട്, അതുകൊണ്ടാണ് വരാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ഇങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നതിന് പിന്നിൽ?
അതായത് ഭാരതാംബയെ അംഗീകരിക്കാനുള്ള മനസ്ഥിതി പോലും ഇല്ല എന്നുള്ളതാണ്. എന്താണ് ഈ സങ്കല്പം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഇന്ത്യയെ നമ്മൾ മാതാവായിട്ടാണ് കണക്കാക്കുന്നത്, അമ്മയാണ്. ഇത് നമ്മളുടെ പിതൃഭൂമിയാണ്. പിതൃഭൂമിയെ നമ്മൾ അമ്മയായിട്ടാണ് കണക്കാക്കുന്നത്. ആ അമ്മയെ അങ്ങനെ സങ്കല്പിച്ച് ആരാധിച്ച് അങ്ങനെ ഒരു പരിവേഷത്തോടു കൂടിയാണ് നമ്മളുടെ ഇതുവരെയുള്ള സംസ്കാരവും പാരമ്പര്യവും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലാണ് നമ്മൾ സ്വാതന്ത്ര്യ സമരം അടക്കമുള്ള പോരാട്ടങ്ങൾക്ക് വീര്യം പകർന്നത്. നമുക്കറിയാം, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന് പറയുന്ന പുസ്തകത്തിൽ, ആ പറയുന്ന നോവലിലാണ് വന്ദേ മാതരം എന്ന് പറയുന്ന ഗാനമുള്ളത്. വന്ദേ മാതരം, അമ്മയെ ഞാൻ നിന്നെ ആദരിക്കുന്നു എന്നുള്ളതാണ്, എൻ്റെ അമ്മയ്ക്ക് ഞാൻ പ്രണാമം അർപ്പിക്കുന്നു എന്നുള്ളതാണ് അവിടെ സങ്കല്പം. ഭാരതമാതാവിനെ പറ്റിയിട്ട് ടാഗോർ അടക്കം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന വസ്തുതകളെ പറ്റിയിട്ട് യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ഗോവിന്ദ മാസ്റ്റർക്ക് വലിയ വിമർശനമാണ്, അങ്ങനെ ഒരു സങ്കല്പമില്ല, അതെന്തോന്നു ഭാരതാംബ എവിടെ ഇരിക്കുന്നു, എന്ത് ഭാരതാംബ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതെ, പലപ്പോഴും ഈ സംഭവങ്ങളിൽ നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ശശി തരൂർ പോകുമ്പോഴും അതിനെയുമൊക്കെ ഇത്തരത്തിലൊരു രാജ്യസ്നേഹമില്ലാത്ത രീതിയിലാണ് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. എന്താണ് അവർക്ക് പിന്നിൽ?
അത് ഇവർക്ക് രാജ്യസ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല എന്നുള്ളതാണ്. രാജ്യത്തിനെ കണക്കാക്കുന്ന പോലുമില്ല. കാരണം ഇവർക്ക് വിധേയത്വം ചൈനയോടൊക്കെയാണല്ലോ. കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു സ്വഭാവം തന്നെ അതാണ്. അവരങ്ങനെയാണ് അതിനെ കണ്ടെത്തിയിരിക്കുന്നത്, കാണുന്നത്. നമ്മളുടെ എല്ലാ തരത്തിലും നമ്മളുടെ സംസ്കാരത്തിനകത്ത് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിരിക്കുന്നതാണ് ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം. നമുക്ക് അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ജ്ഞാനപ്പാനയ്ക്കകത്ത് പൂന്താനം എഴുതിയിട്ടുണ്ട്, ഭാരതഖണ്ഡത്തിങ്കൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇഹ കാലം കഴിച്ചുകൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ എന്ന് മറ്റുള്ള ഭൂഖണ്ഡങ്ങളിലുള്ള ആൾക്കാരും മറ്റ് ഗ്രഹങ്ങളിലുള്ളവരുമൊക്കെ ചിന്തിക്കുന്നു എന്നാണ്, എന്ന് വിലപിക്കുന്നു എന്നാണ് പൂന്താനം എഴുതിയത്. ജനനി ജന്മഭൂമി ച സ്വർഗാദപി ഗിരിയസി എന്നാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാമൻ പറയുന്ന വാക്കുകളാണത്. അതായത് പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമെന്നാണ്. അപ്പോൾ പെറ്റമ്മയും പിറന്ന നാടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള വലിയ സങ്കല്പമാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളുടെ ഭാരതത്തിൻ്റെ കൺസെപ്റ്റൊക്കെ കണ്ടിട്ട് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളും അവരുടെ മദർലാൻഡ് എന്ന് പറയുന്ന ആശയമൊക്കെ അവർ കൊണ്ടുവരുന്നത്.
അതെ,
രത്നാകരാം ധൗതപദാം ഹിമാലയ കിരീടിനി ബ്രഹ്മരാജർഷി രത്നാഢ്യാം വന്ദേ ഭാരതമാതരം എന്ന പൗരാണികമായിട്ടുള്ള ഒരു ഹൈന്ദവ ശ്ലോകമുണ്ട്. ഭാരതാംബയെ ഒരു ദേവിയായി സങ്കല്പിച്ച് ആരാധിക്കുന്നതാണത്. അങ്ങനെയാണ് നമ്മൾ ഭാരതത്തെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ശ്ലോകവും ഇങ്ങനെ പറയുന്നുണ്ട്. ഓം യസ്യാം സമുദ്ര ഉത സിന്ധുരാപോ യസ്യാമന്നം കൃഷ്ടയ സംബഭൂവു യസ്യാമിതം ജിന്വതി പ്രാണതേജത് സ സനോ ഭൂമി പൂർവപേയേ ദദാതു എന്ന് പറയുന്നുണ്ട്. അതായത് ഏത് ഭൂമിയിലാണോ സമുദ്രവും നദികളും ജലധാരകളും കുളങ്ങളും ഉള്ളത്, ഏതൊന്നിലാണോ അന്നവും കൃഷികളും വിളയുന്നത്, ഏതൊന്നിലാണോ പ്രാണനെ ധരിക്കുന്ന ചലനാത്മക ജീവികൾ തൃപ്തിയോടെ വസിക്കുന്നത്, ആ ഭൂമിയെ പൂർവ്വസൂരികൾ എങ്ങനെ സംരക്ഷിച്ചുവോ അതുപോലെ സംരക്ഷിച്ച് നമുക്ക് ശ്രേഷ്ഠ രക്ഷ നൽകും. അതുപോലെ സംരക്ഷിച്ചാൽ നമുക്ക് ശ്രേഷ്ഠ അങ്ങനെ നൽകി നമ്മുടെ ഭൂമിയെ നിലനിർത്താം എന്ന് പറയുന്ന ഒരു ശ്ലോകമാണത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന സങ്കല്പമാണ് മാതൃസങ്കല്പം എന്ന് പറയുന്നത്. നമ്മുടെ ശങ്കരാചാര്യ എഴുതിയ മാതൃപഞ്ചകം പോലുള്ള ശ്ലോകങ്ങളുണ്ട്. അതിൽ അമ്മയുടെ മഹത്വം പറയുന്നുണ്ട്. അതിനെ കുഞ്ഞുകുട്ടൻ തമ്പുരാനൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. വലിയ ശ്രേഷ്ഠതയുള്ള ശ്ലോകങ്ങളാണ് ഇവയെല്ലാം തന്നെ. അതിനകത്ത് മാതൃപഞ്ചകത്തിനകത്ത് അതായത് അഞ്ച് ശ്ലോകങ്ങളായിട്ടാണത് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് തന്നെ മാതാവിൻ്റെ ശ്രേഷ്ഠത എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാതൃ മാതൃഭാവത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു സങ്കല്പമേ ഇല്ല എന്നൊക്കെ വെറുതെ വിടുവായത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാതൃപഞ്ചകത്തിനകത്ത് ശങ്കരാചാര്യർ പറയുന്നുണ്ട് അമ്മയുടെ മഹത്വത്തെ പറ്റിയിട്ട്. ആ മാതൃപഞ്ചകം എന്ന് പറയുന്ന ശ്ലോകം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനെ ഒരു സ്വതന്ത്ര പരിഭാഷ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അതിൻ്റെ വിവർത്തനം പറയുന്നുണ്ട്. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മത മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവതല്ല എത്ര യോഗ്യൻ മകനും അത് നിലയ്ക്കുള്ളൊരമ്മയെ തൊഴുന്നേൻ എന്നാണ് ആ പറയുന്ന മാതൃപഞ്ചകത്തിൻ്റെ ഒരു സ്വതന്ത്ര പരിഭാഷ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് അത്രയേറെ മഹത്വമാണ് അമ്മയ്ക്കുള്ളത്. അതാണ് അങ്ങനെ ആ അമ്മയാണ് സ്വന്തം മാതൃഭൂമിയായി ഇവിടെ കണക്കാക്കുന്നതും. അങ്ങനെ നമ്മൾ കണക്കാക്കുന്ന ഈ പറയുന്ന നമ്മുടെ മാതൃഭൂമിയുടെ മഹത്വത്തെ മനസ്സിലാക്കാനായിട്ട് ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർക്കും ഈ പറയുന്ന കൃഷിമന്ത്രിക്കും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്. അതിനെ മനസ്സിലാക്കാനായിട്ട് എങ്ങനെയാണ് ഇവർക്ക് കഴിയുക? കാരണം അതിൻ്റെ പാരമ്പര്യം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബനാറസിൽ ശിവപ്രസാദ് ഗുപ്ത ഭാരതമാതാവിനായി ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചിരുന്നു. മഹാത്മാഗാന്ധിയാണ് അത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അപ്പോൾ മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു കൃത്യമായിട്ട് എന്താണ് ഭാരതാംബയെന്നും ഭാരതാംബയുടെ കൺസെപ്റ്റ് എന്താണെന്നും അതെങ്ങനെയാണ് നമ്മളെ എത്രത്തോളം മുന്നോട്ട് നയിക്കുന്നതെന്നും. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും തന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളത്. ഒരു എന്താണ് ഗവർണർ ചെയ്തത്? ഗവർണർ ചെയ്തതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ രാജ്ഭവനിൽ ഈ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയിട്ടാണ് തൈകളെല്ലാം നട്ടത്. ആ പരിപാടിക്ക് അവിടെ ഭാരതാംബയുടെ ചിത്രമുണ്ട് എന്നതുകൊണ്ടാണ് ഈ പി പ്രസാദ് എന്ന് പറയുന്ന കൃഷിമന്ത്രി അവിടെ വരാത്തത്. എന്താ ഭാരതാംബയോട് ഇവർക്ക് എത്ര പ്രശ്നം?
അതെ,
ഒരു ഒരു കാര്യത്തിലും മനസ്സിലാക്കണ്ടേ. ഇപ്പോൾ ഗവർണർ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മറുപടി ഇവർക്ക് സഹിക്കാൻ താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല, ആ നിലയ്ക്കുള്ള മറുപടിയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി എത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. അദ്ദേഹത്തിന് വരാൻ പറ്റാത്തതിനാൽ കൃഷിമന്ത്രി വരുമെന്ന് പറഞ്ഞു. എന്നാൽ വേദിയിൽ നിന്ന് ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്നാണ് കൃഷിമന്ത്രി ആവശ്യപ്പെട്ടത്. അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്നും മറുപടി നൽകി. മാതൃഭൂമിയെ മാറ്റാൻ കഴിയില്ല, ഇത്തരം ആദർശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ചിത്രം മാറ്റാൻ പറ്റില്ലെന്നും പറഞ്ഞതുകൊണ്ടാകാം രണ്ട് മന്ത്രിമാരും വരാതിരുന്നത്. എന്തു തരം ചിന്താഗതിയാണെന്ന് ഇതെന്ന് എനിക്കറിയില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. ഭാരതാംബയെ മാറ്റുക, ആ ഭാരതത്തെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന കൺസെപ്റ്റുകളോട് എന്താണ് ഇത്ര വിരോധം എന്നുള്ളത് മനസ്സിലാകുന്നില്ല.
അതെ,
ഇന്ത്യയോട് വിരോധം, ഇന്ത്യയുടെ ദേശീയതയോട് വിരോധം, ദേശസ്നേഹത്തോട് വിരോധം, പിന്നെ ഇവർക്ക്
ചൈനയോടും പാകിസ്ഥാനോടും ഇഷ്ടം.
ആ ഇഷ്ടം വളരെ വലിയ ഇഷ്ടമാണ്.
ആ
ചൈനയും പാകിസ്ഥാനും ഒക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ട രാജ്യം. പക്ഷെ അവിടെ ചെന്ന് കയറി കൊടുക്കണം, അപ്പോഴേ മനസ്സിലാവുകയുള്ളൂ എന്താണ് ജീവിതം, എങ്ങനെയാണ് അവിടുത്തെ ദുരിതപൂർണമായ അവസ്ഥ പോകുന്നത്.
അതെ അതെ
ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒരു അവകാശവും ചൈനയിൽ അവരനുവദിച്ചു കൊടുക്കില്ല. അതുപോലെ തന്നെ അവിടുത്തെ അവിടെ ഖുറാൻ പഠിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? ഖുറാനകത്ത് ഈ പറയുന്ന അപരനിന്ദ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടാണ്, വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഖുറാനിൽ അവിടെ പഠിപ്പിക്കാൻ അനുമതിയുള്ളത് ചൈനയിൽ. ഉയ്ഗർ മുസ്ലിങ്ങൾക്ക് പോലും പൂർണ്ണ ഖുറാനൊന്നും അവിടെ വിനിമയം ചെയ്യാനോ തമ്മിൽ സംസാരിക്കാനോ കൈമാറാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അത്തരത്തിലൊക്കെ വലിയ നിയന്ത്രണമാണുള്ളത്. ഇനി പാകിസ്ഥാനിൽ പോയാലോ അവിടെ ഹിന്ദു വിരോധമാണ്. ഹിന്ദുക്കളെ കൊല്ലണം, ഇന്ത്യയെ കൊല്ലണം, ഇന്ത്യയെ നശിപ്പിക്കണം, ഭാരതത്തിലുള്ളവരെല്ലാം കൊല്ലണം, ഈ വിഗ്രഹാരാധന ചെയ്യുന്നവരെല്ലാം കാഫറുകളാണ്, അവരെല്ലാം കൊല്ലണം, ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കുട്ടികളെ അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ശ്രേഷ്ഠമായിട്ട് ഇവർ കണക്കാക്കുന്നത്. ഈ ഹമാസ് ഹമാസ് ബലാത്സംഗം ചെയ്താൽ പോലും കുറ്റമല്ല, അതൊരു തെറ്റല്ല എന്ന് പറഞ്ഞ ആളാണ് എം സ്വരാജ്. അയാളാണ് നിലമ്പൂർ മത്സരിക്കുന്നത്.
അതെ.
അത്ര അത്ര അത്തരത്തിലുള്ള ഒരാളാണ് ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കുന്നത്.
ഈ ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തപ്പോഴും സ്വരാജ് പറഞ്ഞ യുദ്ധം ഒന്നിനും പരിഹാരമല്ല, ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ. അപ്പോൾ ഇത്തരത്തിലാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയ നിലവാരവും നിലപാടും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രശ്നമുള്ള കാര്യം. ഇവർക്ക് ഒരു തരത്തിലുള്ള ബോധവും ഈ പറയുന്ന രാജ്യത്തെ പറ്റിയില്ല. എന്താണ് രാജ്യം, രാജ്യത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? പക്ഷേ ഇവർ എപ്പോഴാണ് ഭാരതാംബയെ ഇവർ കണക്കാക്കിയത് എപ്പോഴെന്നറിയാമോ? എം എഫ് ഹുസൈൻ ഒരു ചിത്രം വരച്ചപ്പോൾ അതാണ് ഭാരതാംബ എന്ന് പറയും. എങ്ങനെയൊക്കെ നിന്ദിക്കാമോ ആ നിന്ദകൾ മാത്രമാണ് ഇവർ ചെയ്യാറുള്ളത്. ഒരു തരത്തിലും വന്ദിക്കുന്ന ശീലം ഇവർക്കില്ല. അത് നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അമ്മയെ ബഹുമാനിക്കാൻ നമ്മളെങ്ങനെയാണ് പഠിച്ചത്? നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്, കുടുംബത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നാണ്.
അതെ.
ആ സംസ്കാരത്തിൽ നിന്നാണ് നമ്മുടെ നാടിനെ നമ്മൾ ബഹുമാനിക്കുന്നത്, സ്നേഹിക്കുന്നത്, ആദരിക്കുന്നത് എല്ലാം തന്നെ. അത്തരത്തിൽ ആദരിക്കാനുള്ള ഒരു പ്രാപ്തിയും ഇവർക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അങ്ങനെ ഒരു ശേഷി കമ്മ്യൂണിസ്റ്റുകൾക്കില്ല. കമ്മ്യൂണിസ്റ്റുകൾക്ക് ആരോടാണ് സ്നേഹമുള്ളത്, ആരോടാണ് ബഹുമാനമുള്ളത്, ആരോടാണ് നന്ദിയുള്ളത്? ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മൂല്യങ്ങളും അവർ ഉയർത്തുന്നില്ല. അവർ ഈ പറയുന്ന ചെഗുവേരയാണ്, സിഗാർ വലിച്ചുകൊണ്ടിരിക്കുന്ന ചെഗുവേരയുടെ പടമൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അരാജകത്വമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഈ പറയുന്ന അനാർക്കി എന്ന് പറയുന്ന മെത്തേഡുകളൊക്കെയാണ്, വിപ്ലവം അങ്ങനെയൊക്കെയാണ് എന്നാണ് ഇവരുടെയൊക്കെ ധാരണ. വിപ്ലവം ഏറ്റവും നിർമ്മലമായിട്ടുള്ള മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയായിരിക്കണം. അത് സമൂലമായ മാറ്റമാണ്, സർവർക്കും ഗുണം ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലൊരു കൺസെപ്റ്റ് ഒന്നും ഇവരുടെ മനസ്സിലേക്ക് വരില്ല. നശീകരണ സ്വഭാവം മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും പുലർത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പത്തെ മനസ്സിലാക്കാനുള്ള വിശാലമായ ശേഷി, ആ ഫിലോസഫിയെ ഉൾക്കൊള്ളാനുള്ള കരുത്ത്, ഇതൊന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇവിടെ ഇല്ല. അവർക്ക് ഈ പറയുന്ന മൗദൂദികളുടെയും ജിഹാദികളുടെയൊക്കെ പൃഷ്ഠം താങ്ങി നടക്കുന്ന ശീലം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് മാത്രമാണ് ഇവർ സമൂഹത്തെ കാണുന്നത്, ഭാരതത്തെ കാണുന്നത്. പകരം ഈ പറയുന്ന രാജ്യത്തോട് ഒരു കൂറുണ്ടായിരുന്നെങ്കിൽ ഭാരതാംബയെ ബഹുമാനിക്കാൻ ഇവർ പഠിച്ചേനെ. എന്താണ് ഭാരതാംബ എന്നുള്ളതിനെ പറ്റി നമുക്ക് കൃത്യമായിട്ടറിയാം. ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം എന്താണെന്നറിയാം, ഭാരതാംബയുടെ പ്രസക്തി അറിയാം. അത് അമ്മയാണ്. ഭൂമിയെ തന്നെ നമ്മൾ ജഗത് ജനനിയായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളുടെ ഈ പറയുന്ന ഇന്ത്യൻ ഫിലോസഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ജഗത് ജനനി, ഭൂമിയെ തന്നെ മാതാവായിട്ടാണ് കാണുന്നത്. അങ്ങനെ പരിപാവനമായിട്ട് കാണുന്ന ഒരാൾക്ക് ഭൂമിയെ കൊള്ളയടിക്കാൻ കഴിയില്ല, പ്രകൃതിയെ നോവിക്കാൻ കഴിയില്ല, സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കും. അവൻ അങ്ങനെയാണ് അവന് സെൽഫിനെ, അതായത് ആത്മാവിനെ, ആത്മത്വത്തിനെ, സ്വന്തമായിട്ട് എന്താണോ ഉള്ളത്, ഞാൻ എന്താണോ അതിനെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആത്മജ്ഞാനം നേടുന്നവരാണ് ഋഷിമാരായിട്ട് മാറുന്നത്, മുനിമാരായിട്ട് മാറുന്നത്, അങ്ങനെ ഒരു ശ്രേഷ്ഠതയിലേക്ക് എത്തുന്നത്. ഇവിടെ അതിനുള്ള യാതൊരു പ്രാപ്തിയും ഇല്ലാത്തത് കൊണ്ട് വളരെ സങ്കുചിതമായിട്ടുള്ള ചില മതഗ്രന്ഥങ്ങൾ മാത്രം പഠിച്ച് ആ സാധനങ്ങൾ, ഇല്ലെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് തിയറികൾ മാത്രം പഠിച്ച് അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയാതെ ഈ പറയുന്ന വൈകാരികമായിട്ടും ഈ പറയുന്ന ഇന്ദ്രിയബദ്ധമായിട്ടുമുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കിടങ്ങുകയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കാണ് ഗവർണർ ആർലേക്കറെ പോലെയുള്ള മഹാന്മാരായ മനുഷ്യർ ഈ പറയുന്ന ഭാരതാംബ എന്ന കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത്. സഹിക്കാൻ കഴിഞ്ഞില്ല, അവർക്കത് ഏറ്റുവാങ്ങാനുള്ള പ്രാപ്തിയില്ല, അവർ തകർന്നു പോയി. അത് മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.